നവോത്ഥാന നായകനാണ് യഥാർത്ഥത്തിൽ വേടൻ. എന്തിന് അമ്പലങ്ങളിൽ പോലും മാറ്റി നിർത്തുന്നില്ല? എറണാകുളത്തെ സിറ്റി പോലീസ് കമ്മീഷണർ അദ്ദേഹത്തിന് കൊടുക്കാൻ മനഃപൂർവ്വം ഒരു CP Jayarajan പത്രസമ്മേളനം വിളിക്കും, ഇടതുപക്ഷ വേടനാണെന്ന് പറയുകയാണ്. ഇവരെ ഭാഗത്തു കൂട്ടി ഇവനെ ഉന്നതിയിൽ എത്തിക്കാനൊന്നുമല്ല, വലിയൊരു ഭീകരനെ കൊണ്ടുപോകുന്നത് പോലെ. അങ്ങനെ ജാതി ഭീകരത അനുഭവിച്ച ഞങ്ങളല്ലേ? ഉള്ളിന്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ജാതി വികാരം. ഇവിടെ കുറെ നടന്മാരുണ്ടായിരുന്നല്ലോ.
റാപ്പർ വേടനുമായി ബന്ധപ്പെട്ട പുതിയൊരു വിവാദമാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖ പത്രത്തിന്റെ പത്രാധിപർ നടത്തിയ പരാമർശമാണ് ഈ വിവാദത്തിന് കാരണം. അതായത് പുതുതലമുറയിലേക്ക് വിഷം കുത്തിവെക്കുന്ന തരത്തിലാണ് വേടന്റെ കലാഭാസമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെ ജാതീയ വിഘടനവാദമാണ് ഉണ്ടാകുന്നത്. ഇങ്ങനെയൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ ആ ഒരു പരാമർശം. ഈ ഒരു വിഷയത്തോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
നമുക്കറിയാം, ഈ മുൻകാലങ്ങളിൽ തന്നെ നമ്മളതൊക്കെ സംസാരിച്ചിട്ടുള്ളതാണ്. അദ്ദേഹം തന്നെ ഇന്ന് പറഞ്ഞു, ഞാൻ അംബേദ്കറെ പിന്തുടരുന്ന ആളാണ്. അപ്പോൾ ഈ ഒരു ചെറുപ്പക്കാരൻ, വേടൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ചെറുപ്പക്കാരൻ, അവന്റെ അനുഭവങ്ങളിൽ നിന്നുള്ള, അനുഭവത്തിന്റെ തീച്ചുളയിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊണ്ട് കണ്ടാണ് അവൻ അവന്റെ രചന അതിൽ പാടുന്നത്, സംഗീതം നൽകുന്നത് എല്ലാം അവന്റെ അനുഭവത്തിൽ നിന്നാണ്. അപ്പോൾ അത്രയും തീച്ചുളയിൽ വെന്ത് വന്ന അനുഭവം മറ്റുള്ളവർക്കുണ്ടാകത്തില്ല. അത് ദളിതനാണെങ്കിൽ ദളിതൻ അനുഭവിക്കുന്നത് ദളിതന് മാത്രമേ അറിയാൻ പറ്റൂ. ഓരോരുത്തരും നിങ്ങൾ പേഴ്സണലിൽ ചോദിച്ചാൽ അറിയാം. ഇന്നും സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷക്കാലം നമ്മൾ നിൽക്കുമ്പോഴും നമ്മൾ ഇന്നും അനുഭവിക്കുകയാണ്. ഇതിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെടുകയാണ്. എന്തിന് അമ്പലങ്ങളിൽ പോലും മാറ്റി നിർത്തുന്നില്ലേ? ദൈവത്തിന്റെ മുമ്പിൽ ജാതിയിൽ കുറഞ്ഞവനാണെന്ന് പറഞ്ഞ് തന്ത്രി മാറ്റി നിർത്തുന്നു. ആ ലോകത്തല്ലേ നമ്മൾ ജീവിക്കുന്നത്? അപ്പോൾ അത്രയും പരസ്യമായ വേദിയിൽ പോലും ഈഴവ സമുദായ അംഗമാണെന്ന നിലയ്ക്ക് കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ നിന്ന് അയാളെ മാറ്റി നിർത്തിയില്ലേ? അപ്പോൾ അങ്ങനെ മാറ്റി നിർത്തപ്പെടുന്നതുകൊണ്ട് മനോവികാരം എന്താണെന്ന് ഇതേപോലെയുള്ള മാധ്യമ രംഗത്തൂടെ പ്രവർത്തിക്കുന്ന ഇത്തരം വ്യക്തികൾക്ക് മനസ്സിലാകില്ലേ? അദ്ദേഹം ആ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ആ ചെറുപ്പക്കാരൻ യഥാർത്ഥ ജോലി രാജിവെച്ചു പോയി. അപ്പോൾ നമ്മൾ ഏത് മേഖലയിൽ നിന്നാലും ജാതീയമായ അടിച്ചമർത്തൽ പല രൂപത്തിൽ വരും. പണ്ട് കാലത്ത് മാറുമറയ്ക്കാൻ അവസരം കൊടുക്കൂലായിരുന്നു സ്ത്രീകൾക്ക്. പുരുഷന്മാർക്കും അത് തന്നെയാണ് അവസ്ഥ. ആ അവസ്ഥയിൽ നിന്നൊക്കെ വളർന്നു വന്ന് ഇന്ന് നമുക്ക് നല്ല വസ്ത്രം ധരിക്കാം, നല്ല ഭക്ഷണം കഴിക്കാം, നല്ല വീട്ടിൽ താമസിക്കാം, ഇങ്ങനെയൊക്കെ ഒരു സാഹചര്യം ഉണ്ടായാലും കുറേ അധികം ആൾക്കാരുടെ മനസ്സിൽ ഇവനൊക്കെ പണ്ടത്തെ പോലെ കുമ്പിളിൽ തന്നെ കോരന് കുമ്പിളിൽ തന്നെ എന്ന് പറഞ്ഞതുപോലെ ആയിത്തീരണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അവരുടെ മനസ്സിനെ നമുക്കാർക്കും മാറ്റാൻ സാധിക്കില്ല. അവരുടെ മനസ്സ് മാനസാന്തരപ്പെട്ട് വരട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ.
നമുക്ക് ഈ വേടൻ്റെ കാര്യത്തിൽ തന്നെ നമ്മൾ മുമ്പൊരിക്കൽ സംസാരിച്ചപ്പോൾ തന്നെ പറഞ്ഞു, കൃത്യമായും ഗൂഢാലോചന ഇതിനകത്തുണ്ട് എന്ന് നമ്മൾ അന്ന് തുടക്കത്തിൽ തന്നെ പറഞ്ഞു. അത് കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ എറണാകുളത്തെ സിറ്റി പോലീസ് കമ്മീഷണർ മാധ്യമങ്ങളോട് പറഞ്ഞത്, ഞങ്ങൾ വനം വകുപ്പിനെ ഇത് അറിയിച്ചിട്ടില്ല, വനം വകുപ്പ് എങ്ങനെ അവിടെ എത്തിച്ചേർന്നെന്ന് അറിയില്ല, ഞങ്ങൾ കേസെടുത്തു, ആ കേസിൽ അദ്ദേഹത്തിനെ ജാമ്യത്തിൽ വിട്ടയച്ചു. പക്ഷേ വനം വകുപ്പ് പെട്ടെന്ന് അവിടെ നിന്ന് പൊടുന്നനെ ചാടി വീഴുകയായിരുന്നു. ഇത് എവിടെ നിന്നാണ് ചാടി വീണത് എന്ന് അന്വേഷിക്കേണ്ടതാണ്. അപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞത്, ഏകദേശം ഒരു മാസം മുമ്പ് ഇദ്ദേഹത്തിനെതിരെ പരാതികൾ രേഖാമൂലം കിട്ടി, ഇദ്ദേഹത്തിന് മെയിൽ കിട്ടി, ഇദ്ദേഹത്തിനെതിരെ ഫോണിൽ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒരു മാസം മുമ്പേ ആരൊക്കെയോ പ്ലാൻ ചെയ്ത പദ്ധതിയുടെ ഫലമാണ് എന്നുള്ളത് നമുക്ക് യാഥാർത്ഥ്യമായി. പക്ഷേ തുടർന്ന് ഈ ആരോപണങ്ങളെല്ലാം കെട്ടിച്ചമച്ചതാണെന്നും അദ്ദേഹത്തിന് കൊടുക്കാൻ മനഃപൂർവ്വം ഒരു സംഘമുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ഒരു അന്വേഷണത്തിന് മുന്നോട്ട് പോയിട്ടില്ല. അപ്പോൾ ഞങ്ങളെപ്പോലെയുള്ള സംഘടനകൾ, ദളിത് സംഘടനകൾ, പട്ടികജാതി പട്ടികവർഗ സംയുക്ത സമിതി മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകും. ഇതിൻ്റെ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കണം, ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണം. അന്ന് ഈ സംഭവം നടക്കുന്ന മണിക്കൂറുകൾക്കുള്ളിൽ മന്ത്രിയല്ലേ പറഞ്ഞത് വേടനെ പൂട്ടും.
അതെ, വലിയ വലിയ തകിടം മറിയുന്ന നടപടികൾ
അതേ മന്ത്രി തിരിച്ചു പറയുകയാണ് വേടനെ പോലെയുള്ള. അതെന്തുകൊണ്ടാണ്? വേടനെ പിന്നെ ഒരു ജനസമൂഹം അണിനിരക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ജനസമൂഹം അണിനിരക്കുന്നവനെതിരെ നടപടിയുമായി പോയി ഇല്ലാത്ത കഥകൾ കെട്ടിച്ചമച്ച് ജയിലിലടയ്ക്കേണ്ട സാഹചര്യമുണ്ടായാൽ ഈ ഗവൺമെന്റിനെതിരെ ജനവികാരം ഉണരും എന്ന് മനസ്സിലായതുകൊണ്ട് മാത്രമാണ് ആ ചെറുപ്പക്കാരൻ അന്ന് രക്ഷപ്പെട്ടത്. മറ്റൊരു കാര്യം, അതിനകത്ത് ഗോവിന്ദ മാഷ് CPM സംസ്ഥാന സെക്രട്ടറി പത്രസമ്മേളനം പറയുന്നു, EP Jayarajan പത്രസമ്മേളനം വിളിക്കുന്നു, ബിനോയ് വിശ്വം പത്രസമ്മേളനം വിളിക്കുന്നു. ഇവരെല്ലാം കൂടി അവസാനം വേടൻ ഇടതുപക്ഷ വേടനാണെന്ന് പറയുകയാണ്.
പറയുന്നു.
അതായത് ഈ വലിയ ഒരാൾക്കൂട്ടത്തെ സ്വാധീനിക്കാൻ കഴിയുന്നവൻ ഇടതുപക്ഷക്കാരനായി മാറണം. അദ്ദേഹം അന്തസ്സായിട്ട് ഇന്ന് പറഞ്ഞു, ഞാൻ അംബേദ്കറിനെ പിന്തുടരുകയാണ്, അംബേദ്കറിന്റെ ചരിത്രം ഞാൻ പഠിക്കും, അംബേദ്കർ പറഞ്ഞതാണ് ഞാൻ പാടുന്നതെന്ന് പറഞ്ഞു.
അല്ല, അങ്ങനെ ഒരു ഇടതുപക്ഷ കാരനാക്കി മാറ്റാനുള്ള ഒരു ശ്രമം നടത്തിയതിന്റെ ഭാഗമാണോ സർക്കാർ തന്നെ ആ പരിപാടി നടത്തുന്നതിന് വേണ്ടിയിട്ട് അവസരം ഒരുക്കുന്നത്? ഇതൊക്കെ ഈ ഒരു വേടനെ ഒരു പാർട്ടിയുടെ ഭാഗമാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ്.
തീർച്ചയായിട്ടും ആര് ഈ ഭാഗത്തു നിന്ന് ഉയർന്നു വന്നാലും ഇത് ഇവരുടെ അടിമകളാക്കി മാറ്റാനാണ്. ഇവരെ ഭാഗത്ത് കൂട്ടി ഇവനെ ഉന്നതിയിൽ എത്തിക്കാനൊന്നുമല്ല. ഈ ഇപ്പൊ അതാ പറഞ്ഞു, ഇടതുപക്ഷ വേടനാക്കി LDF convener EP Jayarajan കുറെ നാളിന് ശേഷം വന്നിരുന്ന് പറയുകയാണ് വേടൻ അങ്ങനെയല്ല ഇങ്ങനെയല്ല. പക്ഷേ ഇവരെ ഗവൺമെന്റല്ലേ ഇതെല്ലാം ചെയ്തത്. ഈ പറഞ്ഞ മന്ത്രി തന്നെ അവസാനം മാറ്റി പറയേണ്ടി വന്നു എന്നുള്ളത് ഈ ചെറുപ്പക്കാരന് ജാതിയുടെ പേരിലല്ല, ആ ചെറുപ്പക്കാരൻ്റെ സംഗീതത്തെ ഇഷ്ടപ്പെടും. ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും ആ സംഗീതത്തിൻ്റെ പുറകെ പോകുന്നത് കൊണ്ടും അദ്ദേഹത്തിൻ്റെ ഈ അറസ്റ്റിനെതിരെയുള്ള പ്രതിഷേധം കണ്ടും നമുക്കറിയാമല്ലോ അന്ന് നമുക്കറിയാം, അന്ന് വലിയൊരു ഭീകരനെ കൊണ്ടുപോകുന്നത് പോലെ പോലീസിനെ കയറ്റുന്നു, പോലീസ് അകമ്പടി, വൻപിച്ച അകമ്പടിയോട് കൊണ്ടുപോകുമ്പോൾ ജനരോക്ഷം ഉണർന്നു വരുന്നു എന്ന് മനസ്സിലാക്കി നിങ്ങളെപ്പോലെയുള്ള എത്രയോ മാധ്യമങ്ങൾ അത് ഏറ്റെടുത്തപ്പോൾ മനസ്സിലായത് കൊണ്ടാണ് ആ ചെറുപ്പക്കാരന് നീതി ലഭിച്ചത്.
തീർച്ചയായും സോഷ്യൽ മീഡിയയിലായാലും വലിയ
പക്ഷെ ആ ചെറുപ്പക്കാരന് ഒരിക്കൽ പോലും വയലൻ്റായി സംസാരിക്കാൻ ഞാൻ കണ്ടിട്ടില്ല. മാധ്യമങ്ങൾ വളരെ സിമ്പിളായി അദ്ദേഹത്തിനെതിരെ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തപ്പോൾ അദ്ദേഹം ആ ഉദ്യോഗസ്ഥനെതിരെ ഒരു വാക്ക് പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞ വാക്ക് നമ്മൾ ശ്രദ്ധിക്കണം. എനിക്കെതിരെ ഇത്രയും കടുത്ത നടപടിയെടുത്ത ആ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് കാര്യമില്ല. ഈ സിസ്റ്റം ആണ് ഇതിനെതിരെ, ഒരു ഉദ്യോഗസ്ഥനല്ല, ഈ സിസ്റ്റമാണ്, ഈ സമൂഹത്തിലെ ഈ സിസ്റ്റമാണ് എന്നെ ദ്രോഹിച്ചത്.
ആ, അങ്ങനെ
ആ സിസ്റ്റമാണ് മാറ്റേണ്ടത്, അല്ലാതെ ആ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ലെന്നാണ് പറഞ്ഞത്. അതെ, അദ്ദേഹം പറഞ്ഞു ഇതൊരു തമാശയായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. അപ്പോൾ അദ്ദേഹം അത്ര സിമ്പിളായ, ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം ജാതി ഭീകരതയാണ് വളർത്തുന്നത്. ഈ ജാതി ഭീകരത എന്തെന്ന് അനുഭവിച്ചിട്ടുണ്ടോ ഇവരാരെങ്കിലും?
വിഘടനവാദം,
ജാതി ഭീകരത എന്തെന്ന് അനുഭവിച്ചത് ഈ മണ്ണിലെ മണ്ണിൻ്റെ മക്കളാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ട അവരാണ് അനുഭവിച്ചത് ജാതി ഭീകരത. അമ്പലത്തിൽ കയറ്റാതെ, പത്തടി മാറ്റി നിർത്തിക്കൊണ്ട് തമ്പുരാൻ വരുമ്പോൾ ആ വഴിയിൽ നിൽക്കാൻ സമ്മതിക്കാതെ, മാറു മറയ്ക്കാൻ അനുവാദമില്ലാതെ, അങ്ങനെ ജാതി ഭീകരത അനുഭവിച്ച ഞങ്ങളല്ലേ? ആ ഞങ്ങളോട് പറയുകയാണ് ഇവർ ജാതി ഭീകരത വളർത്തുന്നു. യഥാർത്ഥത്തിൽ എന്ത് ഇത് കേട്ടാൽ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു ഇതൊരു കോമഡിയല്ലേ? ജാതി ഭീകരത എന്തെന്ന് അനുഭവിച്ച ആളിനല്ലേ ജാതി ഭീകരത എന്താണെന്ന് അറിയാൻ പറ്റും. ജാതി ഭീകരത അനുഭവിച്ച ആളാണ് വേടൻ. വേടന്റെ തലമുറക്കാരെ അത് അനുഭവിച്ചു. അപ്പോൾ ജാതി ഭീകരത മാത്രം, അന്താരാഷ്ട്ര ഭീകര ബന്ധം വരെ ഉണ്ടെന്നാണ് പറയുന്നത്.
വിഘടനവാദികൾ
വിഘടനവാദി, രാജ്യത്തെ വിഘടിപ്പിക്കുന്ന ശക്തികൾ
എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ തോന്നുന്നത്?
എന്തുകൊണ്ടാണ് പറയുന്നത്? അവനവന്റെ മനസ്സിലെ ഉള്ളിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ജാതി വികാരം എന്നല്ലാതെ എന്താണ് അതിനെക്കുറിച്ച് പറയാൻ സാധിക്കുന്നത്? എല്ലാവരും, അദ്ദേഹം തന്നെ പറഞ്ഞു, അംബേദ്കർ എല്ലാവരെയും തുല്യമായി കാണാനാണ് പഠിപ്പിച്ചത്. അതാണ് ഞാൻ കാണുന്നത്. അല്ലാതെ ഞാൻ ആരെയും വിവേചനം കാണിക്കുകയോ ഞാൻ ആരെയും വിഘടിപ്പിക്കാനോ ഒന്നും തന്നെ ശ്രമിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ സംഗീതം കേട്ടാണ് അദ്ദേഹത്തിൻ്റെ പുറകെ ആൾക്കാർ കൂടുന്നത്. അദ്ദേഹം അനുഭവങ്ങളാണ് സംഗീതത്തിലൂടെ എഴുതിയത്, പാടിയത്.
ഈ രാഷ്ട്രീയത്തിന്റെ കാര്യം പറഞ്ഞപ്പോ വേടൻ തുറന്ന് പറഞ്ഞതാണ് അംബേദ്കറിന്റെ ഒരു രാഷ്ട്രീയമാണ് എന്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞത്. അത് ശരിക്കും വേടനെ കമ്മ്യൂണിസത്തിന്റെ ഭാഗമാക്കാൻ ശ്രമിച്ചവർക്കുള്ള ഒരു അടിയും കൂടായി മാറും.
തീർച്ചയായിട്ടും അംബേദ്കറിൻ്റെ രാഷ്ട്രീയം എന്തായിരുന്നു? അടിച്ചമർത്തിയ ജനതയെ ഉയർത്തിക്കൊണ്ടുവരാൻ, ആ ജനതയ്ക്ക് വേണ്ടി ശബ്ദമുയർത്താൻ അംബേദ്കറിൻ്റെ പാത പിന്തുടർന്ന് ഒത്തിരി പേര് കടന്നു വന്നു. ഒത്തിരി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു, ഒത്തിരി പേര് അടിച്ചമർത്തപ്പെട്ടു. എന്നിട്ടും അവസാനം അന്തിമ വിജയം അംബേദ്കർ ആഗ്രഹിച്ചതുപോലെ ഒരു ജനതയെ മുൻനിരയിൽ കൊണ്ടുവരാൻ സാധിച്ചു. ഈ ചെറുപ്പക്കാരനും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഈ അടിമത്വം കേരളത്തിൽ മാത്രമല്ല, ഈ ഈ ചവിട്ടി താഴ്ത്തൽ എല്ലായിടത്തും ഉണ്ട്. നിറത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ, വർഗത്തിൻ്റെ പേരിലുള്ള അടിച്ചമർത്തൽ എല്ലാ ലോകത്തിലുണ്ട്.
ലോകത്തിന്റെ പല ഭാഗത്തും ഇപ്പോഴും നടന്നുകൊണ്ട്
നമുക്കറിയാം, അമേരിക്കയിൽ തന്നെ ഈ അടുത്ത കാലത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു കറുത്ത റോഡിൽ വെച്ച് ചവിട്ടി ഞെരിച്ച് കൊല്ലുകയാണ്.
അതെ, മുട്ടിന്റെ കീഴിൽ കഴുത്ത് ഞെരുക്കിയത്.
അപ്പോൾ ഇതിനെതിരെയാണ് അദ്ദേഹം എങ്ങനെ വിഘടനവാദിയാവുന്നതെന്ന് മനസ്സിലായി. വേടനെന്ന് വിളിച്ച് അധിക്ഷേപിക്കുമ്പോൾ ആ ചെറുപ്രായത്തിൽ അദ്ദേഹം അനുഭവിച്ച പ്രയാസം, ആ പ്രയാസത്തെ ഒരു കനൽ സൂക്ഷിച്ചുകൊണ്ട് ആ കനലിനെ ഒരു തീപ്പന്തമാക്കി മാറ്റാൻ ആ ചെറുപ്പക്കാരന് കഴിഞ്ഞു.
അപ്പൊ തന്റെ ജാതിയോ അല്ലെങ്കിൽ ദലിതനെന്ന് പറയുന്നതിലോ 1% പോലും താൻ താഴ്ന്നവനാണ് എന്നൊരു ബോധം വേടനില്ല എന്നല്ലേ അതിലൂടെ പറയുന്നത്?
100%.
അങ്ങനെ ഓരോ വ്യക്തിക്കും അങ്ങനെ തന്നെയല്ലേ തോന്നേണ്ടത്? ദലിതൻ എന്ന് പറയുമ്പോൾ എന്ത് താഴ്ന്നവനാണെന്നൊരു തോന്നൽ ഉണ്ടാവേണ്ട ആവശ്യമുണ്ട്?
ഈ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചു, ഈ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ തന്നെ പറയും ഞാൻ താഴ്ന്ന ജാതിയാണെന്ന്. ഈ താഴ്ന്ന ജാതിയാണെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? നിങ്ങൾ സ്വയം പറയേണ്ടത് ആ വാക്കാണോ അത് എന്നുള്ളത് എൻ്റെ ചോദ്യം. ഞാനങ്ങനെ പറയാറില്ല. മറ്റാരോ നമ്മളെ അടിച്ചേ പിടിച്ചാൽ നിങ്ങൾ താഴ്ന്നവരാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ, എന്തർത്ഥത്തിൽ? അപ്പോൾ ആദ്യം ഞാൻ മനസ്സിലാക്കേണ്ട, ആദ്യത്തെ ഇവിടെ ദളിത് സമൂഹം മനസ്സിലാക്കേണ്ടത് സ്വയം ഞാൻ താഴ്ന്നവനല്ല എന്നുള്ള ബോധം വേണം.
സ്വയം തിരുത്തലാണ്.
ദളിതൻ എന്നുള്ള ആത്മാഭിമാനത്തോടെ ബോധത്തോട് സംസാരിക്കാൻ ദളിത് സമൂഹം തയ്യാറാവണം. പലരും പറയുകയാണ് ഞാൻ താഴ്ന്ന ജാതിയിൽപ്പെട്ടവയാണ്, അതുകൊണ്ട് എന്നെ അടിച്ചമർത്തുന്നു. ഇവൻ സ്വയം പറയണം ഞാൻ താഴ്ന്ന ജാതിയിലല്ല, ദളിതിലെ ഒരു ജാതിയും താഴ്ന്ന ജാതിയല്ല. ദളിതൻ എന്നത് ആത്മാഭിമാനത്തോടെ ഞങ്ങൾ സ്വയം പുകഴ്ത്തുന്ന വാക്കാണ് ദളിതൻ.
അല്ല, അതിനുദാഹരണമാണല്ലോ വേടൻ തന്നെയാണല്ലോ ഇപ്പൊ ഏറ്റവും അതിനൊരു ഉദാഹരണമായി മുമ്പിൽ നിൽക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും അതെ,
ആ വേടൻ എന്നുള്ള പേര് തന്നെ അയാൾ സ്വീകരിക്കുന്നു, താൻ കറുത്തവനാണെന്ന് പറയുന്നു. അതിൽ ഒരു കുറവും കാണുന്നില്ലല്ലോ.
അടിച്ചമർത്തപ്പെട്ട് നിറത്തിൻ്റെ പേരിൽ ഇതൊക്കെ ചെയ്യുന്ന നമ്മളെ യഥാർത്ഥത്തിൽ അംബേദ്കറും അയ്യങ്കാളിക്കും ശേഷം കേരളത്തിൽ നവോത്ഥാന നായകനാണ് യഥാർത്ഥത്തിൽ വേടൻ. അദ്ദേഹത്തിന് ഒന്നു രണ്ട് കുറ്റങ്ങൾ സംഭവിച്ചു. ആ കുറ്റങ്ങൾ സ്വയം ഏറ്റുപറഞ്ഞുകൊണ്ട് ഞാൻ ആ തെറ്റിനി ആവർത്തിക്കില്ലെന്നും എൻ്റെ സഹോദരങ്ങളും അത് ചെയ്യരുതെന്നും പറയുന്ന മാന്യതയും മര്യാദയുമാണ് അദ്ദേഹം കാണിച്ചത്.
തിരുത്താൻ തയ്യാറായി.
ഞാൻ തുറന്നു പറയാം, ഈ ദളിത് വിഭാഗത്തിൻ്റെ ഒരു രക്ഷകനായി തന്നെ ഈ ചെറുപ്പക്കാരൻ നാളുകളിൽ മാറും. ഇപ്പോഴും ഇത്രയും വലിയ ആരാധക വൃന്ദമൊക്കെ ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തിന് അഹങ്കാരത്തിൻ്റെ ഭാഷ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ മാധ്യമ പ്രവർത്തകർ എത്ര മര്യാദയ്ക്കാണ് പറയുന്നത്.
തീർച്ചയായും.
ഇവിടെ കുറേ നടന്മാരുണ്ടായിരുന്നല്ലോ, കഞ്ചാവ് അടിച്ചും മറ്റത് പിടിച്ച് അവൻ്റെയൊക്കെ വർത്തമാനം കേട്ടില്ലേ? എത്ര പുച്ഛത്തോടെയാണ് അദ്ദേഹം അവർ ചെയ്യുന്ന വളരെ എന്തോ മഹത്തായ കാര്യമാണെന്നും മാധ്യമ പ്രവർത്തകർ നിങ്ങളെന്തോ കുറ്റം ചെയ്യുന്നു എന്നും ഉള്ള രീതിയിലാണ് ഈ ചലച്ചിത്ര പ്രവർത്തകരെ പലപ്പോഴും പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ. പക്ഷേ ഈ ചെറുപ്പക്കാരൻ ഒരിടത്തും മോശമായ വാക്കോ മറ്റു പ്രവൃത്തിയോ ഒന്നും കാണിച്ചിട്ടില്ല. അദ്ദേഹത്തിന് ഇതിൽ കുടുക്കിയ ഉദ്യോഗസ്ഥരോട് പോലും പറഞ്ഞത് ആ ഉദ്യോഗസ്ഥരല്ല, ഈ സിസ്റ്റമാണ് ചെയ്തത്, അവർ നിരപരാധിയാണ്.